ഇരട്ടയാർ ഡാമിൽ കാണാതായ ഉപ്പുതറ സ്വദേശി അസൗരേഷിന്റെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ ദിവസം അതുലിന്റെ മൃതദേഹം കണ്ടെത്തിയ ടണലിന് സമീപത്ത് നിന്ന് തന്നെയാണ് അസൗരേഷിന്റെ മൃതദേഹവും ലഭിച്ചത്. ഇന്നലെ രാവിലെയാണ് സഹോദരങ്ങളുടെ മക്കളായ ഇരുവരും ഇരട്ടയാർ ടണലിന് സമീപം വെള്ളത്തിലിറങ്ങി കാൽവഴുതി വീണ് അപകടം സംഭവിച്ചത്. ഓണാവധി ആഘോഷിക്കാനായാണ് ഇരട്ടയാർ ചേലക്കക്കവലയിലെ തറവാട് വീട്ടിൽ ഇരുവരും എത്തിയത്. വിവരങ്ങളുമായി KG Ajitha ചേരുന്നുണ്ട്. അജിത, 2 ദിവസത്തെ തെരച്ചിലിനൊടുവിൽ ഇന്നിപ്പോൾ രണ്ടാമത്തെ ആളുടെയും മൃതദേഹം ലഭിച്ചിരിക്കുന്നു. ഇരട്ടയാർ ടണലിന് സമീപത്ത് തന്നെയാണ് ഇന്നും മൃതദേഹം ലഭിച്ചതെന്ന് അറിയാൻ കഴിയുന്നു. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ അജിത?
തീർച്ചയായും ഷിബിൻ, ഇരട്ടയാർ നാടിനെ മുഴുവനായ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു ഇന്നലെ. കുട്ടികൾ 12ഉം 13ഉം വയസ്സുള്ള രണ്ട് കുട്ടികളെ ഇരട്ടയാർ ടണലിൽ, ഇരട്ടയാറിന്റെ ആറ്റിൽ വീണ ടണലിൽ പോയി ഒഴുകിപ്പോയ ഒരു സംഭവം. അതിൽ ഒരു കുട്ടിയെ അപ്പോൾ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. എങ്കിലും ഹോസ്പിറ്റലിൽ ഉടൻ തന്നെ എത്തിച്ചെങ്കിൽ പോലും മരണപ്പെടുകയായിരുന്നു. രണ്ടാമത്തെ ആളെയാണ് ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് കണ്ടെത്തിയത്. ഇന്നത്തെ തെരച്ചിൽ ഇന്ന് രാവിലെയും തെരച്ചിൽ തുടർന്നിരുന്നു. അതിനുശേഷം തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു സമയത്തോടു കൂടിയാണ് ഏകദേശം ഇവിടെ ഇരട്ടയാറിലെല്ലാം രാവിലെ മുതൽ ഉച്ചവരെ സ്കൂബ ടീം അടക്കമുള്ളവർ തെരച്ചിൽ നടത്തി, ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയെല്ലാം നടത്തിയതിനു ശേഷവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ കുട്ടി അഞ്ചുരുളിയിൽ പതിച്ചിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിൽ അഞ്ചുരുളിയിലും വൈകുന്നേരം ഒരു 5-6 മണി വരെയും തെരച്ചിൽ നടത്തിയിരുന്നു. അതിനുശേഷം തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇരട്ടയാറ് ടണലിൽ തന്നെ ടണലിലെ അഴിയിട്ടിരിക്കുന്ന ഗ്രില്ലില് കുടുങ്ങിയ നിലയിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സമീപവാസികളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ ഫയർഫോഴ്സിൽ അറിയിച്ചതിനെ തുടർന്ന് അവർ വന്നാണ് ഇപ്പോൾ മൃതദേഹം കയറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതേ ഉള്ളൂ. നമുക്കറിയാം, ഇന്നലെ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഇരട്ടയാറിൽ ഓണാവധി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇരട്ടയാർ ചേലക്കൽക്കാവിലെ മയിലാടുംപാറയിൽ രവീന്ദ്രൻ എന്നയാളുടെ വീട്ടിൽ എത്തിയതാണ്. എത്തിയ കൊച്ചുമക്കളാണ് അപകടത്തിൽപ്പെട്ടത്. രവീന്ദ്രന്റെ മകൻ രഞ്ജിത്തിന്റെയും മകൻ രതീഷിന്റെയും മകൾ രജിതയുടെയും കുഞ്ഞുങ്ങളാണ് ഇന്നലെ ഇവിടെ ഓണാവധിക്ക് വന്നതിന് ശേഷം തറവാട്ട് വീട്ടിൽ തങ്ങുകയും തുടർന്ന് ഇവരിന്നലെ കളിക്കുന്നതിന്റെ ഭാഗമായി രാവിലെ ഒരു 10 മണിയോട് കൂടി 9:30 10 മണിയോട് കൂടി വീടിന് സമീപത്ത് തന്നെയുള്ള കാച്ച്മെന്റ് ഏരിയയിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം കുഞ്ഞുങ്ങൾ ഇവർ 4 പേരെ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 2 പേര് കുളിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളൊക്കെ കാണാം, ഡ്രസ്സും ചെരുപ്പുമെല്ലാം അഴിച്ചു വെച്ചതിന് ശേഷം ഇരട്ടയാറില് ആറില് കാല് കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പൊതുവെ ശാന്തമാണെന്ന് കരുതപ്പെടുമെങ്കിൽ പോലും പുഴയുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈ കഴിഞ്ഞ നമ്മുടെ വലിയ മഴയത്ത് വെള്ളമൊക്കെ കയറി കാച്ച്മെന്റ് ഏരിയ മുഴുവൻ പൂർണ്ണമായും മൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം പുഴയിൽ വളരെ വലിയ ആഴം വർദ്ധിച്ചിട്ടുണ്ട്. കുട്ടികൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ഒരു രണ്ടാൾ താഴ്ചയുണ്ടെന്നാണ് സ്കൂബ ടീം രാവിലെ തെരച്ചിൽ നടത്തിയപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത്.
അവിടെ അപ്പൊ ഈ കുട്ടി ഇറങ്ങി ഒരാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് രണ്ടുപേരുടെ ഇറങ്ങിയപ്പോൾ തന്നെ ഒഴുക്കിൽ പെടുകയായിരുന്നു. ഒഴുകി പോകുന്ന അടുത്തുള്ള സമീപവാസികളൊക്കെ ഓടി തന്നെ എത്തിയെങ്കിൽ പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരാളെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. മറ്റൊരാളെ ഗ്രില്ലിൽ കുടുങ്ങിയ നിലയിൽ അപ്പം തന്നെ കണ്ടെത്തുകയും എടുത്തപ്പോൾ ജീവനുണ്ട് എന്ന ഒരു സംശയത്തിന്റെ പേരിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിൽ പോലും CPR ഒക്കെ കൊടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും കുട്ടി മരണപ്പെട്ടു. അത് ഈ രജിതയുടെ, അതായത് ഈ ചെലക്കക്കവലയിലെ രവീന്ദ്രൻ എന്നയാളുടെ മകൾ രജിതയുടെ കുട്ടി കായംകുളം മുതുകുളം നടുവിലേത്ത് പൊന്നപ്പൻ രജിത ദമ്പതികളുടെ മകൻ അതുൽ ഹർഷാണ് ഇന്നലെ മരണമടഞ്ഞത്. അതുൽ ഹർഷിനെ നമുക്ക് ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു. ഇന്നിപ്പോൾ രണ്ടാമതായിരുന്നാണ് ഉപ്പുതറയും രവീന്ദ്രന്റെ മകൻ രതീഷിന്റെ കുട്ടി, ഉപ്പുതറയിൽ താമസിക്കുന്ന വേലാടുംപാറ രതീഷ് സൗമ്യ ദമ്പതികളുടെ മകൻ അസൗരേഷ്, അപ്പു എന്ന് വിളിക്കുന്ന അസൗരേഷിനെയാണ് ഇന്നലെ കാണാതായത്. ഇന്നലെ വൈകിട്ട് രാത്രി വൈകുന്നേരം വരെയും തെരച്ചിൽ നടത്തിയെങ്കിൽ പോലും കണ്ടുകിട്ടാത്ത സാഹചര്യമുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും സ്കൂബ ടീം ഉൾപ്പെടെയുള്ള പോലീസും എല്ലാവരും തെരച്ചിൽ നടത്തിയെങ്കിൽ പോലും കണ്ടു കിട്ടിയിരുന്നില്ല. തുടർന്ന് ഇന്ന് വീണ്ടും ഇന്ന് രാവിലെ ഒരു 9 മണിയോട് കൂടി തന്നെ തെരച്ചിൽ പുനരാരംഭിച്ചു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡ്രോൺ സൗകര്യമൊക്കെ പ്രയോജനപ്പെടുത്തിയാണ് തെരച്ചിൽ നടത്തിയത്. അപ്പൊ അതിരാവിലെ തന്നെ കുട്ടികൾ ഈ കുളിക്കാൻ ഇറങ്ങിയ സ്ഥലത്ത് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷെ അവിടെ നിന്നും ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും സ്കൂബ ടീമിന്റെ, അതായത് കോതമംഗലം, idukki, തൊടുപുഴ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള കോതമംഗലം ഇതിനുള്ള സ്കൂബ ടീമുകളെല്ലാം യോജിച്ചുകൊണ്ടാണ് ഒരു തെരച്ചിൽ നടത്തിയത്. അവർ തെരച്ചിൽ നടത്തിയെങ്കിൽ പോലും ഇവിടെ ഉണ്ടാകാനിടയില്ല. അതുപോലെ തന്നെ കുട്ടിയുടെ ഭാരമുള്ള ജാറിൽ വെള്ളം നിറച്ച് ടണൽ വഴി ഒഴുക്കി വിടുകയും എവിടെയെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടെങ്കിൽ ഒഴുക്കി വിടുകയും ജാറുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി ഒഴുക്കി വിടുകയൊക്കെ ചെയ്തിരുന്നു. ഒരു 40-50 മിനിറ്റ് കൊണ്ടൊക്കെ അഞ്ചുരുളിയിലെത്തി. എങ്കിൽ പോലും യാതൊരു തടസ്സവുമില്ലെന്നും ബോധ്യപ്പെട്ടതാണ്. എങ്കിലും കുട്ടീനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ഇദ്രീസ് സ്കൂബ ടീം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ ഈ ആഴമുണ്ട്, രണ്ടാൾ താഴ്ചയുണ്ട്. അപ്പൊ ആ താഴ്ചയിൽ കുട്ടി കുടുങ്ങി കിടന്നിട്ട് ഇപ്പോൾ പൊങ്ങിയതാകാം എന്നാണ് ഒരു നിഗമനം വരുന്നത്. കാരണം ഇവിടുത്തെ ഇരട്ടയാറിലെ തെരച്ചിൽ അവസാനിപ്പിച്ചുകൊണ്ട് അഞ്ചുരുളിയിലേക്ക് തെരച്ചിൽ മാറ്റിയിരുന്നു. അഞ്ചുരുളിയിലെ ജലാശയത്തിൽ ഉൾപ്പെടെ ഞങ്ങൾ വിദഗ്ധരെ മുങ്ങിത്തപ്പുകയും അഞ്ചുരുളി ടണലിലേക്ക് ഡ്രോൺ പറത്തുമൊക്കെ നോക്കിയിരുന്നു. എങ്കിലും കുട്ടീനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം തെരച്ചിൽ ഏകദേശം അവസാനിപ്പിച്ച് ഇനി നാളെ തുടരാം. ഈ വെള്ളത്തിന് നമുക്കറിയാം അഞ്ചുരുളിയിലെ idukki ജലാശയത്തിന്റെ ഭാഗമാണ്. അവിടെ വളരെ തണുത്ത വെള്ളവും ഭയങ്കര ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനം. അവസാനിപ്പിച്ച് നാളെ തുടരാം എന്നിരിക്കെയാണ് ഈ ഇരട്ടയാറില് ഈ ടണലിന് സമീപത്ത് തന്നെ താമസിക്കുന്ന സമീപവാസികൾ ഇടയ്ക്കിടയ്ക്ക് പോയി ടണലിൽ പോയി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു 6 മണിയോട് കൂടി പെട്ടെന്ന് തന്നെ കുട്ടി ആ ഗ്രില്ലില്, ഇരട്ടയാർ ടണലിൽ നമുക്കറിയാം ഗ്രില്ലിട്ടിരിക്കുകയാണ്, വലിയ തടികളൊക്കെ വരുമ്പോഴും ഒഴുകി എത്തുന്ന മാലിന്യങ്ങളൊക്കെ തടയാനായിട്ട്. അപ്പൊ അവിടെ തടഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് കുട്ടീനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഫയർഫോഴ്സിലും സ്കൂബ ടീമിലും എല്ലാം വിവരം അറിയിക്കും. അവരെല്ലാം എത്തി ഉടൻ തന്നെ സ്കൂബ ടീം അംഗങ്ങളും പോലീസും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് ഇറങ്ങി കുട്ടീനെ രക്ഷാപ്രവർത്തനം നടത്തി കുട്ടിയുടെ ബോഡി എടുക്കുകയാണ് ചെയ്തത്. വളരെ വികാരനിർഭരമായ രംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടിയുടെ പിതാവ് ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അലമുറയിടുന്ന കാഴ്ച എവരെയും കണ്ണു നനയിപ്പിക്കുന്നതാണ്. കാരണം ഈ കുഞ്ഞിനെ നീന്തൽ പരിശീലിപ്പിക്കാൻ തുടങ്ങിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. നീന്തൽ പഠിച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ രക്ഷപ്പെടുത്താമായിരുന്നു എന്നുള്ള ഒരു അലമുറയൊക്കെ ഇട്ട് ഈ ഭയങ്കര ഒരു വികാരനിർഭരമായ ഒരു രംഗമായിരുന്നു. ഇവിടെ നിന്നിപ്പോൾ തന്നെ കുട്ടിയുടെ ഇപ്പോൾ കൊണ്ടുപോയതേ ഉള്ളൂ. കുട്ടിയുടെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റി. ഇന്നലെ മരണമടഞ്ഞ അതുലിന്റെ മൃതദേഹവും മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ കുട്ടിയുടെ മൃതദേഹം ഇപ്പൊ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ ഈ ഒരു ദിവസം
അജിത കേൾക്കാമോ? അജിത, ഈ കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയതായി അറിയുന്നു. തുടർ നടപടികൾ എങ്ങനെയാണ്? പോസ്റ്റ്മോർട്ടം നടപടികളടക്കം നാളെ ആകുമോ? പറഞ്ഞു.
ഇന്നിപ്പോൾ സമയം കഴിഞ്ഞത് കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് ഉണ്ടായേക്കില്ല. ഇന്നലെ അതിൽ നിന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. ഇന്നിപ്പോൾ ഈ കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റുകയുള്ളൂ. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആയിരിക്കും മറ്റ് നടപടിക്രമങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ ശേഷം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. ഇതിപ്പോ തന്നെ നമുക്കറിയാം, കുട്ടിയുടെ മുത്തച്ഛന്റെ തറവാട് വീടാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ കുട്ടികൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് ഇവരുടെ താമസിക്കുന്നത്. ഈ ഇപ്പോൾ കിട്ടിയ സൗരേഷൊക്കെ താമസിക്കുന്നത് ഉപ്പുതറയിലും ഇന്നലെ മരണമടഞ്ഞ അത് കിട്ടിയ അതുലൊക്കെ താമസിക്കുന്നത് കായംകുളത്തുമാണ്. അപ്പോൾ എവിടെയായിരിക്കും സംസ്കാരം നമ്മെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനങ്ങളൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും കുട്ടിയെ ഇപ്പം ഏറെ താമസം നാളെ തെരച്ചിൽ നടത്താം. എല്ലാ നാട്ടുകാരുടെയും ഒരു തെരച്ചിലിനൊരു പ്രയോജനം കണ്ടു എന്നുള്ള ഒരു ഇതിലാണ് കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി ഇരട്ടയാർ ഡാമിൽ കാണാതായ ഉപ്പുതറ സ്വദേശി അസോരേഷിന്റെ മൃതദേഹവും കണ്ടുകിട്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അതുലിന്റെ മൃതദേഹം കണ്ടെത്തിയ ടണലിന് സമീപത്ത് നിന്ന് തന്നെയാണ് അസോരേഷിന്റെ മൃതദേഹവും ലഭിച്ചത്. ഇന്നലെ രാവിലെയാണ് ഇരട്ടയാർ ടണലിന് സമീപം ഇരുവരും വെള്ളത്തിലിറങ്ങി കാൽവഴുതി അപകടം സംഭവിച്ചത്. ഓണാവധി ആഘോഷിക്കാനായി ഇരട്ടയാർ ചേലക്കക്കവരയിലെ തറവാട്ട് വീട്ടിൽ എത്തിയതായിരുന്നു സഹോദരങ്ങളുടെ മക്കളായ ഇരുവരും. ഇന്നലെ അപകടം നടന്നതിന് ശേഷം ഇരട്ടയാറിലും അഞ്ചുരുളി തടാകത്തിലുമടക്കം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലും സ്കൂബ ടീം അടക്കമുള്ളവർ തെരച്ചിൽ നടത്തിയെങ്കിലും ഇന്നലെ ഒരാളുടെ മൃതദേഹം കണ്ടുകെട്ടാനായിരുന്നില്ല. ഇന്ന് രാവിലെയും തെരച്ചിൽ നടത്തി. ഇന്നിപ്പോൾ തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങാനിരിക്കെയാണ് ഇരട്ടയാർ ടണലിന് സമീപത്ത് ഗ്രില്ലിൽ കുടുങ്ങിയ നിലയിൽ അസോരേഷിന്റെ മൃതദേഹം കണ്ടുകിട്ടിയത്. മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയതായി അറിയുന്നു. നാളെയാകും പോസ്റ്റ്മോർട്ടം നടപടികൾ. ഇതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതിനുശേഷമാകും സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ളവ തീരുമാനിക്കുക.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.